കേസ്, അതിന്റെ ഒന്നാം സമുദായ കേസിന്റെ വിധി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഒരു വർഷം മുമ്പ്. ഈ ഒന്നാം സമുദായ കേസ് ഹൈക്കോടതി വിധി പാത്രികീസ് വിഭാഗത്തിന് അനുകൂലമായിരുന്നു. നിങ്ങൾക്കറിയാവോ, അന്ന് ആദ്യം സെമിനാരി സെമിനാരി പിടിച്ചെടുത്തു, സെമിനാരി ഇറക്കി വിട്ടു. കോടതി കേസ് കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് പരിശുദ്ധനായ ഗീവർഗീസ് ബാവായുടെ കാറ് കോട്ടയം ടൗണിന്റെ നടുക്ക് വെച്ച് ജപ്തി ചെയ്യാൻ ശ്രമിച്ചു. പരുമല സെമിനാരിക്കും പരുമല ക്രമീകരണങ്ങൾക്കും റിസീവർ വെച്ചു. തിരുവനന്തപുരത്ത് കത്തീഡ്രൽ പള്ളിക്ക് റിസീവർ വെച്ചു. എന്തും മാത്രം മലങ്കര സഭയെ തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഉപദ്രവിക്കാവുന്നതിന് മാക്സിമം ഉപദ്രവിച്ചു. പക്ഷേ തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ വിധി മാറി. ഒന്നാം സുപ്രീം കോടതി വിധി മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തെ പ്രഖ്യാപിച്ചു.